അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സ്നേഹം ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളത്? എല്ലാവർക്കും ഇഷ്ടമാണ് മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർ ഒരു ഇഷ്ടത്തോടു കൂടിയുള്ള അവരുടെ ഒരു പുഞ്ചിരി, അതുപോലെ അവർ നമ്മെ വലിയ രീതിയിൽ കെയർ ചെയ്യുക, നമ്മെ കാണുമ്പോൾ തന്നെ വലിയ ഇഷ്ടത്തോടു കൂടിയുള്ള ഒരു പെരുമാറ്റവും അടുപ്പവും, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇഷ്ടത്തോടു കൂടി ചെയ്തു തരുക, നമ്മുടെ തോളിൽ കൈയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പിടിച്ച് നല്ല ഇഷ്ടത്തോടു കൂടിയുള്ള വാക്കുകൾ പറയുക, നമ്മെ കാണുമ്പോൾ തന്നെ വലിയ സ്നേഹത്തോടു കൂടിയുള്ള ഒരു പുഞ്ചിരി പുഞ്ചിരിക്കുക, ഇതൊക്കെയും നമുക്ക് മറ്റുള്ളവരിൽ നിന്ന്, അത് നമ്മുടെ ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരിൽ നിന്നോ അല്ലെങ്കിൽ കൂട്ടുകാരിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ഇവരിൽ നിന്നൊക്കെ നമുക്ക് ഇത് ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും വലിയ എനർജി ആയിരിക്കും. നമ്മുടെ ജീവിതം തന്നെ കളറാകും. അതായത് നമ്മൾ എന്തെങ്കിലും വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത്, ഉദാഹരണമായി പറയുകയാണെങ്കിൽ നമുക്കൊരു രോഗം പിടിപെട്ട് ആ രോഗം മാറില്ല എന്ന് ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു, അതിൻ്റെ അന്ത്യം മരണമാണ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എന്തായിരിക്കും ടെൻഷൻ? തീർത്താൽ തീരാത്ത വലിയ ടെൻഷനായിരിക്കും. നമുക്ക് മക്കളുണ്ടാകും, ചെറിയ മക്കളുണ്ടാകും, കല്യാണപ്രായമെത്തിയ പെൺകുട്ടികളുണ്ടാകും, വീട്ടിൽ മരുന്ന് കഴിക്കുന്ന മാതാപിതാക്കളുണ്ടാകും. ഇവരുടെയൊക്കെ കാര്യം ഇനി എന്തായിരിക്കും, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്നൊക്കെ ഓർത്ത് നമുക്ക് വലിയ ടെൻഷൻ വരും. ആ സമയത്ത് നമ്മെ ആരെങ്കിലും സമാധാനിപ്പിക്കാൻ, ആരെങ്കിലും നമ്മെ കെയർ ചെയ്യാൻ, ആരെങ്കിലും നമ്മോട് ഇഷ്ടത്തോടു കൂടി ഒരു രണ്ട് വാക്കുകൾ പറയാനുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് അതൊക്കെയും മറന്നു പോകും. ആ സമയത്ത് നമുക്ക് വലിയൊരു സമാധാനം ലഭിച്ചതുപോലെ തോന്നും. അതാണ് നമുക്ക് സമൂഹത്തിൽ നിന്നായാലും അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നായാലും നമ്മുടെ കുടുംബത്തിൽ നിന്നായാലും നമ്മുടെ മക്കളിൽ നിന്നായാലും നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്നായാലും നമുക്ക് സ്നേഹവും അവരുടെ ഇഷ്ടവും അവരുടെ ഇടയിൽ നമുക്കൊരു വിലയും കിട്ടുക എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഒരു വലിയ നിഅമത്ത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജനങ്ങളുടെ സ്നേഹവും അവരുടെ ഇഷ്ടവും അവരുടെ അംഗീകാരവും നമുക്ക് ലഭിക്കാൻ, അതുപോലെ തന്നെ നമ്മൾ ഏറെ സ്നേഹിക്കുന്നവരുടെയും നമ്മുടെ കൂട്ടുകാരുടെയും നമ്മുടെ കുടുംബക്കാരുടെയും സമൂഹത്തിൻ്റെയുമൊക്കെ ഇഷ്ടവും അംഗീകാരവും കരസ്ഥമാക്കാൻ, നമ്മെ കാണുന്നവരൊക്കെ നമ്മെ സ്നേഹിക്കാനും പരിശുദ്ധ ഖുർആനിക ഒരു മാർഗമാണ് പറഞ്ഞു തരുന്നത്.
മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് സ്നേഹം കിട്ടണമെങ്കിൽ, മറ്റുള്ളവരുടെ അംഗീകാരം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കുറച്ച് ജീവിത ശൈലിയുണ്ട്. അത് നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തന്നെ എല്ലാവർക്കും നിങ്ങളോട് വലിയ ഇഷ്ടവും സ്നേഹവുമായിരിക്കും. അടുപ്പം കൂടാൻ വലിയ ഇഷ്ടമായിരിക്കും, വലിയൊരു മുഹബത്തായിരിക്കും നിങ്ങളോട്. ഇന്ന് പലർക്കും നഷ്ടപ്പെട്ടു പോകുന്നതും അവർക്ക് ലൈഫിൽ കിട്ടാതെ പോകുന്നതുമാണ് സ്നേഹം. അതിന് കാരണം അവർ ചില കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവരുടെ സ്വഭാവ രീതിയിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കും പലർക്കും സ്നേഹം കൊടുക്കാൻ സാധിക്കാത്തത്. സ്നേഹം എന്നുള്ളത് ഒരാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. അത് പണം കൊടുത്തിട്ടോ അല്ലെങ്കിൽ ചന്തയിൽ പോയി നമ്മൾ പോത്തിനെ വാങ്ങുന്നത് പോലെ വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല സ്നേഹം എന്നുള്ളത്. സ്നേഹം എന്നുള്ളത് വിട്ടുവീഴ്ചയാണ്. അത് മനസ്സിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. അല്ലാതെ ഒരുപാട് സമ്പത്തിനുടമയോ അല്ലെങ്കിൽ വലിയ സൗന്ദര്യമുള്ള ആളോ ആയിട്ടൊന്നും ആർക്കും സ്നേഹമുണ്ടാകില്ല. എന്നാൽ ചില ആളുകളുണ്ട്, ചില സ്ത്രീകളും ചില പുരുഷന്മാരൊക്കെയുണ്ട്, പണം കണ്ടിട്ട് സ്നേഹം നടിക്കുന്ന ആളുകൾ. അത് അവർക്ക് സ്നേഹമുണ്ടായിട്ടല്ല, അവരുടെ സമ്പത്ത് കണ്ടിട്ട്, അവരിലൂടെ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും നേട്ടങ്ങൾ കണ്ടിട്ടായിരിക്കും. അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് പണത്തിന് ആവശ്യമുണ്ടാകും. ആ പണം എങ്ങനെയെങ്കിലും അവരിൽ നിന്നും ഒന്ന് മേടിച്ചെടുക്കാൻ അവരുമായിട്ട് സ്നേഹം കൂടുകയും അടുപ്പം കൂടുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവർ പറയുന്നത് അനുസരിക്കുകയും അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ അവർ സജീവമായിട്ട് അവിടെ വെറുതെ പണിയെടുത്ത് കൊടുക്കുകയും അതുപോലെ ആ വീട്ടിലുള്ള വാഹനം വെറുതെ എന്നും വന്ന് കഴുകി കൊടുക്കുക, അതുപോലെ വീട്ടിലുള്ള മറ്റ് ജോലികൾ ചെയ്തു കൊടുക്കുക, ഒന്നും അവർ പറഞ്ഞിട്ടല്ലായിരിക്കും, ഇയാൾ വെറുതെ ചെയ്തു കൊടുക്കും. എന്തിനാണ്? അവർക്ക് അവരുടെ കാര്യം ശരിയായി കിട്ടാനാണ്. അവർ എന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടായിരിക്കും ഇതൊക്കെ കള്ളസ്നേഹം നടിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അത് യഥാർത്ഥത്തിൽ സ്നേഹമല്ല, അത് പണം കണ്ടിട്ടുള്ള, സമ്പത്ത് കണ്ടിട്ടുള്ള സ്നേഹമാണ്. അതുപോലെ തന്നെ ചില സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെയുണ്ട് ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ട് അവർ സ്നേഹം നടിക്കും. അതായത് ഏതെങ്കിലും സ്ത്രീകൾ നല്ല സൗന്ദര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുരുഷന്മാർ സൗന്ദര്യമുണ്ടെങ്കിൽ അവർ ശാരീരിക ബന്ധം നടത്താൻ വേണ്ടിയിട്ട് അവരോട് ഇഷ്ടം കൂടുകയും സ്നേഹം നടിക്കുകയും ചക്കരെ, തേനെ, പാലെ എന്നൊക്കെയുള്ള സുഖിപ്പിക്കുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് പല സ്ത്രീകളും പുരുഷന്മാരും ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ട് കള്ളസ്നേഹം നടത്തുന്നവരുണ്ട്. അത് യഥാർത്ഥ സ്നേഹമല്ല.
അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവർ അവരുടെ പാട് നോക്കിപ്പോകും. ഇപ്പോഴത്തെ ഈ കാലത്ത് ആരുടെയും സ്നേഹം യഥാർത്ഥമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പറയുകയാണെങ്കിൽ അത് മാതാപിതാക്കളുടെ സ്നേഹം അത് യഥാർത്ഥമാണ് എന്ന് നമുക്ക് പറയാം. എന്നാലും ഇപ്പോൾ ചില വീടുകളിലൊക്കെ മാതാപിതാക്കളും മക്കളും അതുപോലെ ഭർത്താവും ഭാര്യയും ജ്യേഷ്ഠ അനുജന്മാർ, പെങ്ങന്മാർ, അമ്മായി, വലിയുമ്മ, വലിയുപ്പ, അമ്മോശൻ, അമ്മായിയുമ്മ, ഇവരിലൊക്കെ പരസ്പരം ഇപ്പോൾ സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തെ പോലെയല്ല ഇപ്പോഴത്തെ ഈ കാലം. കുടുംബത്തിൽ പോലും പരസ്പരം വിദ്വേഷവും വൈരാഗ്യവും അതുപോലെ പിണക്കത്തിലുമൊക്കെയാണ്. എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും അവർ മിണ്ടാത്തത്, പരസ്പരം നോക്കാത്തത്, പരസ്പരം ചിരിക്കാത്തത്. കുടുംബത്തിൽ എന്തെങ്കിലും പരിപാടികൾ, എന്തെങ്കിലും കല്യാണമോ സൽക്കാരമോ മറ്റെന്തെങ്കിലും ഫംഗ്ഷനുകളോ ഉണ്ടെങ്കിൽ വിളിക്കുകയില്ല, പോകുകയില്ല. ഇതൊക്കെയും ഇപ്പോൾ ഒരുപാട് കുടുംബത്തിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എത്രയോ അയൽവാസികൾ പരസ്പരം തെറ്റി നിൽക്കുന്നവരുണ്ട്. അവർ വർഷങ്ങളായിട്ട് വലിയ സ്നേഹത്തിലും അടുപ്പത്തിലുമൊക്കെയായിരിക്കും പോന്നിരുന്നത്. എന്നാൽ അവർ തെറ്റാൻ കാരണമെന്തായിരിക്കും? അവരുടെ വീട്ടിൽ സ്ഥലം അളക്കുന്ന സമയത്ത് അതിര് പ്രശ്നമായിരിക്കും. അങ്ങനെ അതിര് പ്രശ്നത്തിന് എത്രയോ അയൽവാസികൾ പരസ്പരം തെറ്റി നിൽക്കുന്നവരുണ്ട്. അതുപോലെ വഴി കൊടുക്കാത്തത് കൊണ്ട്, റോഡ് കൊടുക്കാത്തത് കൊണ്ട്, റോഡിലൂടെ അയൽവാസികൾ വാഹനം ഓടിച്ചു വന്നതുകൊണ്ട്, അല്ലെങ്കിൽ മഴ പെയ്ത് വീടിൻ്റെ സൺസൈഡിലൂടെ വരുന്ന വെള്ളം മറ്റുള്ളവരുടെ പറമ്പിലേക്ക് വീഴുന്നത് കൊണ്ട്, അല്ലെങ്കിൽ വേസ്റ്റ് മറ്റുള്ളവരുടെ പറമ്പിലേക്ക് തട്ടിയത് കൊണ്ട്, അതുപോലെ തന്നെ ചെറിയ മക്കൾ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ കളിയിലുണ്ടാകുന്ന പ്രശ്നത്തിൽ അടിയാകും. അത് പിന്നീട് അയൽവാസികൾ തമ്മിൽ വാക്കുതർക്കമാകും, അടി പിടി, പിന്നീട് അവർ പരസ്പരം വർഷങ്ങളോളം തെറ്റി നിൽക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് അയൽവാസികളുമായിട്ട് തെറ്റുന്നവരുണ്ട്. അയൽവാസികളുമായിട്ട് ഒരിക്കലും തെറ്റി നിൽക്കരുത് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, ഞാനിപ്പം അതിലേക്കൊന്നും കടക്കുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് നോക്കുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും നല്ല ഐക്യത്തിലും നല്ല സ്നേഹത്തിലുമുള്ള ഒരു ദാമ്പത്യ ജീവിതം ഇന്ന് വളരെ കുറവാണ്. ഒക്കെ ഒരു കണ്ണുപൊടിയാണ്. എല്ലാവരും അങ്ങനെ ജീവിക്കാവുന്നുള്ളൂ. പരസ്പര സ്നേഹത്തിൽ ജീവിക്കുന്ന ദാമ്പത്യ ജീവിതം വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹത്തിലല്ലെങ്കിൽ, ഭാര്യ ആഗ്രഹിക്കുന്നത് ഭർത്താവിൽ നിന്നും ലഭിക്കുന്നില്ലെങ്കിൽ, ഭർത്താവ് ആഗ്രഹിക്കുന്നത് ഭാര്യയിൽ നിന്നും ലഭിക്കുന്നില്ലെങ്കിൽ അവിടെ പ്രശ്നത്തിൻ്റെ തുടക്കമായി. അതോടുകൂടി ആ ദാമ്പത്യ ജീവിതം തകർന്നു എന്ന് തന്നെ പറയാം. പിന്നീട് അവർ തൊടുന്നതും പിടിക്കുന്നതുമെല്ലാം പ്രശ്നത്തിലേക്കായിരിക്കും ചെന്നെത്തുക.
ഭർത്താവിന് ഭാര്യയെ ഇഷ്ടമില്ലെങ്കിൽ, ഭാര്യയോട് സ്നേഹമില്ലെങ്കിൽ, ഭാര്യ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും നല്ല പ്രവർത്തികളിൽ വരെ അവർക്ക് തെറ്റ് മാത്രമേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ ഭർത്താക്കന്മാർക്ക്. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ലെങ്കിൽ ഭാര്യ ഒരിക്കലും ഭർത്താവിനെ മൈൻഡ് ചെയ്യില്ല. ഭർത്താവിന് വേണ്ട കാര്യങ്ങളൊന്നും ഭാര്യ ചെയ്തു കൊടുക്കില്ല. ഭർത്താവിൻ്റെ ഡ്രസ്സ് അലക്കില്ല, ഭക്ഷണങ്ങൾ യഥാസമയം കറക്റ്റിന് കൊടുക്കില്ല, മക്കളെ പോലും ശരിക്ക് നോക്കൂല എന്ന് തന്നെ പറയാം ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ലെങ്കിൽ. അപ്പോൾ പരസ്പരം സ്നേഹമില്ലെങ്കിൽ ദാമ്പത്യ ജീവിതം അവിടെ തകർച്ചയിലേക്കാണ് എത്തുക. അങ്ങനെയുള്ളൊരു കുടുംബ ജീവിതമാണ് ഇന്ന് ധാരാളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയൊക്കെ തന്നെ പറയാം. അതിൽ ഇൻസ്റ്റയിലൊക്കെ ഓരോരുത്തരെ റീലും ഡാൻസും ബ്രേക്കും ഓരോരുത്തർ ഫുഡ് കഴിക്കുന്നതും പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോകുന്നതും അടിച്ചു പൊളിക്കുന്നതൊക്കെ കണ്ടിട്ടാണ് ഈ ഭാര്യമാർക്കൊക്കെ എൻ്റെ ഭർത്താവ് ഒന്നിനും കൊള്ളില്ലല്ലോ എന്നൊരു തോന്നൽ വരുന്നത്. അതുപോലെ തന്നെ ഭർത്താവിനും ചില ഭർത്താക്കന്മാർക്ക് എൻ്റെ ഭാര്യ സൈലൻ്റ് ആണല്ലോ, ഒന്നും മിണ്ടില്ലല്ലോ, ഒന്നിനും പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഇതുപോലെ ഇൻസ്റ്റയിലും അതുപോലെ ഫേസ്ബുക്കിലുമൊക്കെ പല റീലുകളും കണ്ടിട്ടും പല വീഡിയോസുകളൊക്കെ കണ്ടിട്ടാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലുമൊക്കെ റീല് കണ്ട് പരസ്പരം തെറ്റി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, അവർ ഒന്നോ രണ്ടോ മിനിറ്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അവർ ലൈഫിൽ അടിച്ചു പൊളിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ സമയവും അള്ളാഹു സുബ്ഹാനഹു തആല കണ്ണീരായിരിക്കും കൊടുക്കുക, ഒരു സമാധാനവും കൊടുക്കുന്നുണ്ടാവില്ല. യഥാർത്ഥ ജീവിതത്തിലെ അഭിനയം ഒന്നോ രണ്ടോ മിനിറ്റിലുള്ള അഭിനയമല്ല. ഒന്നോ രണ്ടോ മിനിറ്റ് ആർക്കും അഭിനയിക്കാം. എന്നാൽ അവരുടെയൊക്കെ ജീവിതം യഥാർത്ഥത്തിൽ എപ്പോഴും കണ്ണീരിലായിരിക്കും. നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം പോലും ചിലപ്പോൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നുണ്ടാകില്ല. അവർ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഫോളോവേഴ്സുമൊക്കെ അധികരിക്കാൻ വേണ്ടിയിട്ട് അവർ ആ വീഡിയോയിൽ അവർ സന്തോഷം അഭിനയിക്കുകയാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് സന്തോഷമുണ്ട് എന്ന് അത് കണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന സന്തോഷത്തിൻ്റെ ഒരു അംശം പോലും അവരുടെ ലൈഫിൽ അവർക്കുണ്ടാകില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ കാണുന്ന മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നിങ്ങൾ ഒരിക്കലും പരസ്പരം ഭാര്യയും ഭർത്താവും പിണങ്ങി നിൽക്കരുത്.
ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലാണ് ഇതൊക്കെ കണ്ടുവരുന്നത്. മുമ്പത്തെ കാലത്തൊക്കെ ഒരു നേരത്തെ ഭക്ഷണം പോലും വയറു നിറയെ കഴിക്കാനില്ലെങ്കിലും വസ്ത്രങ്ങളില്ലെങ്കിലും അന്തിയുറങ്ങാൻ ഒരു പാർപ്പിടം പോലും ഇല്ലാത്തവരും അന്നത്തെ കുടുംബവും അന്നത്തെ ജനങ്ങളുമൊക്കെ വലിയ സ്നേഹത്തിലും ഐക്യത്തിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്. മാത്രമല്ല, അവർ പരസ്പരം സഹായിക്കുമായിരുന്നു. ഇന്നത്തെ കാലത്തുള്ള സ്നേഹമല്ല അന്നത്തെ കാലത്ത്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമായിരുന്നു അവർ പരസ്പരം നൽകിയിരുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലത്ത് നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ, സമ്പത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സൗന്ദര്യമില്ലെങ്കിൽ, നമ്മൾ ഒന്നിനും കൊള്ളാത്തവനാണെങ്കിൽ, നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപകാരങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയോ ചെയ്താൽ അവർ നമ്മെ ഒരു പുച്ഛത്തോടു കൂടി, ഒരു അവഗണനയോടുകൂടിയായിരിക്കും നോക്കിക്കാണുക. നമ്മൾ ഈ കാര്യം ചെയ്തു കൊടുത്തല്ലോ എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയല്ല അവർ കാണുക. നമ്മൾ ചെയ്ത കാര്യം അവർക്ക് വലിയ ഉപകാരപ്പെട്ട കാര്യമായിരിക്കും. എന്നാൽ അവർ അതിനൊരു വില കൽപ്പിക്കാതെ ഒരു പരിഹാസത്തോടു കൂടിയായിരിക്കും ആ വിഷയത്തെ കാണുക. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലൊക്കെയുണ്ട്. നമ്മളൊരു വ്യക്തിക്ക് സഹായം ചെയ്തു കൊടുത്താലും അതിന് അവർ ഒരു മൂല്യം കൽപ്പിക്കുന്നില്ലെങ്കിൽ, വില കൽപ്പിക്കുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഇടയിൽ നമുക്കൊരു വിലയുമില്ല എന്നുള്ളത്. അവർക്ക് നമ്മോട് സ്നേഹം ഇല്ല എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കുക, ജനങ്ങൾക്കിടയിൽ ഒരു അംഗീകാരം ഉണ്ടാകുക, നമുക്കൊരു വിലയുണ്ടാകുക. ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ അത് നമുക്ക് നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ സമൂഹത്തിലാണെങ്കിലുമൊക്കെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? കുറച്ച് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. അതുണ്ടെങ്കിൽ ഉറപ്പാണ്, ഉറപ്പാണ്, നിങ്ങൾ സൗന്ദര്യമില്ലെങ്കിലും നിങ്ങൾക്ക് സമ്പത്തില്ലെങ്കിലും ആളുകൾ നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളോട് അടുപ്പം കൂടാൻ അവർക്ക് ഇഷ്ടമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും അവർ വില കൽപ്പിക്കും. അവർക്ക് നിങ്ങളോടൊരു മുഹബത്തുണ്ടാകും. ആർക്കും നിങ്ങളെ ഒരു ഇഷ്ടം, അവരുടെ മനസ്സെപ്പോഴും നിങ്ങളോടൊരു ഇഷ്ടം അവർക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. കാണുന്നവരൊക്കെ നിങ്ങളോട് ചിരിക്കും. മാത്രമല്ല, നമ്മൾ സ്നേഹിക്കുന്നവരുടെ സ്നേഹം വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പരസ്പരം സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ, പിണങ്ങിക്കഴിയുകയാണെങ്കിൽ ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ കൊണ്ടുവരിക. എന്നാൽ ഉറപ്പാണ് നിങ്ങളുടെ ഭാര്യയായാലും ഭർത്താവായാലും നിങ്ങളെ സ്നേഹിച്ച് കൊല്ലും. അപ്പം ഒന്നാമത്തേത് ഇതാണ്, നല്ല മനുഷ്യരാകുക. ചീത്ത സ്വഭാവങ്ങളൊക്കെ ദുശ്ശീലങ്ങളൊക്കെ ഒഴിവാക്കി ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല മനുഷ്യരായി തീരുക. ഇതാണ് ഒന്നാമത്തേത്. ഇനി രണ്ടാമത്തേത് ഭയഭക്തിയുള്ളവരാകുക. മൂന്നാമത്തേത് എല്ലാ തെറ്റിൽ നിന്നും മാറി നിൽക്കുക. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിന്നാൽ തന്നെ നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടും. മാത്രമല്ല റബ്ബിനോ അതിനേക്കാൾ വലിയ ഇഷ്ടമായിരിക്കും നമ്മോട്.
നാലാമത്തേത്, എല്ലാവരോടും വിനയത്തോടുകൂടി പെരുമാറുക. ഒരു ഗൗരവത്തോടു കൂടിയൊന്നുമല്ലാതെ നല്ല പുഞ്ചിരിച്ചുകൊണ്ട് നല്ല വിനയത്തോടുകൂടി പെരുമാറുക. ഇനി അഞ്ചാമത്തേത്, പൊങ്ങച്ചവും അഹങ്കാരവും വെടിയുക. പൊങ്ങച്ചവും അഹങ്കാരവും ആർക്കും ഇഷ്ടപ്പെടില്ല. അതായത് നമ്മൾ അത്യാവശ്യം സൗന്ദര്യമുണ്ടെങ്കിൽ, നമ്മൾ അത്യാവശ്യം വലിയ പണക്കാരനാണെങ്കിൽ, നമ്മുടെ അടുത്ത് നല്ല വിലപിടിപ്പുള്ള കാറുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ഇടയിൽ ആളാകരുത്, പൊങ്ങച്ചം പാടില്ല. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു തആല വലിയ വലിയ നിഅമത്തുകൾ ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അസൂയയും നമ്മോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വരും. എന്നാൽ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്ത് കൊണ്ട് നമ്മൾ പൊങ്ങച്ചം കാണിക്കുകയും അഹങ്കരിക്കുകയും കൂടി ചെയ്താലോ ആർക്കും നമ്മെ ഇഷ്ടമുണ്ടാകില്ല. എല്ലാവർക്കും നമ്മോട് വലിയ ദേഷ്യമായിരിക്കും, ഒരു സ്നേഹമുണ്ടാകില്ല. എന്നാൽ നമ്മൾ വലിയ തായ്മയോടുകൂടി നല്ല എല്ലാവരോടും നല്ല വിനയത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും പുഞ്ചിരിച്ചുകൊണ്ടും പെരുമാറുകയാണെങ്കിലോ അഹങ്കാരമില്ലാതെ നമുക്ക് എത്ര വലിയ നിയമത്ത് അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുണ്ടെങ്കിലും അതിലവർ സന്തോഷിക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് നമ്മോട് ഇഷ്ടവും സ്നേഹവും കൂടുകയും ചെയ്യും. ആറാമതായിട്ട് എല്ലാവരോടും പുഞ്ചിരിക്കുക. പുഞ്ചിരി എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, ലൈഫിൽ നിർബന്ധമായിട്ടും വേണ്ട ഒന്നാണ്. അതുണ്ടെങ്കിലേ അവന് അവൻ്റെ ലൈഫിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. ഒരു ബിസിനസ്സുകാരൻ അവൻ്റെ കച്ചവടം, അവൻ്റെ ബിസിനസ് വർദ്ധിക്കണമെങ്കിൽ അവന് കസ്റ്റമറുമായിട്ട് പുഞ്ചിരിക്കണം. പുഞ്ചിരി ഇല്ലാത്തവരുടെ ബിസിനസ് ഉയരില്ല. കാരണം പിന്നീട് ആ കടയിലേക്ക് ആൾ വരില്ല. അങ്ങനെയുണ്ട്. നമ്മൾ എല്ലാവരോടും പുഞ്ചിരിക്കുമ്പോഴാണ് എല്ലാവർക്കും നമ്മോട് ഇഷ്ടം കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നീട് അവർ പിന്നീടും നമ്മുടെ കടയിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ഏത് കാര്യത്തിലും വിജയമുണ്ടെങ്കിൽ പുഞ്ചിരി വേണം. ഇനി നമ്മോട് എത്ര വലിയ ദേഷ്യമുള്ള ആളാണെങ്കിലും നമ്മോട് വലിയ വൈരാഗ്യമുള്ള ആളാണെങ്കിലും അയാളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അയാൾ വലിയ ദേഷ്യത്തിലാണെങ്കിലും നമ്മൾ നല്ല സ്നേഹത്തോടു കൂടി ഒന്ന് പുഞ്ചിരിച്ച് നോക്കൂ. അവരുടെ ആ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ആ സമയത്ത് എവിടേക്കാണ് പോയത് എന്ന് പോലും നമുക്കറിയില്ല. അതാണ് ഈ പുഞ്ചിരിയുടെ പ്രത്യേകത. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഒരു പാവപ്പെട്ടവന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സ്വതക്കയാണ് പുഞ്ചിരി. പുഞ്ചിരി എന്നുള്ളത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ, നമുക്ക് പറ്റിയ ഒരു ഏറ്റവും വലിയൊരു സ്വതക്കയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാൻ, മറ്റുള്ളവരുടെ മനസ്സിൽ കയറി പറ്റാൻ, മറ്റുള്ളവരുടെ അംഗീകാരം നമുക്ക് ലഭിക്കാൻ, മറ്റുള്ളവർ നമ്മെ പ്രേമിക്കാൻ, നമ്മെ ഇഷ്ടപ്പെടാൻ, ഒരു മുഹബത്തുണ്ടാകാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമ്മൾ കൊണ്ടുവരേണ്ട ഒന്നാണ് പുഞ്ചിരി എന്നുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കണം. അതിനി സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കണം. അതുപോലെ തന്നെ നമ്മൾ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ കാരുണ്യ പ്രവർത്തനങ്ങൾ, അതിലൊക്കെ നമ്മൾ സജീവമായിട്ട് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആത്മാർത്ഥതയിലും വിശ്വസ്തതയിലും സത്യസന്ധതയിലുമാകണം. എന്നാൽ തന്നെ ആളുകൾക്കൊക്കെ നമ്മോട് വലിയ വിശ്വാസവും നമ്മോട് വലിയ അടുപ്പവും സ്നേഹവുമൊക്കെ വർദ്ധിക്കാൻ അത് കാരണമാകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളുണ്ടല്ലോ, ഇത് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്നാൽ തന്നെ ആളുകൾക്കൊക്കെ നിങ്ങളോട് ഇഷ്ടം വർദ്ധിക്കും, സ്നേഹം വർദ്ധിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഇനി ഈ ഒരു സ്വഭാവം നിങ്ങൾക്കില്ലെങ്കിൽ ആ ഒരു സ്വഭാവം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണം. എന്താണ് മാർഗം? അതിനാണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഇസ്ലാമിക് ടിപ്സ്. ഇത് നിങ്ങൾ നല്ല നിയ്യത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടാവുകയും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും എല്ലാ നിങ്ങളുടെ മക്കളാണെങ്കിലും സമൂഹത്തിലും കുടുംബത്തിലും ജനങ്ങൾക്കിടയിലും ഒക്കെ നിങ്ങൾക്കൊരു വിലയുണ്ടാകും, നിങ്ങൾക്കൊരു അംഗീകാരമുണ്ടാകും, എല്ലാവർക്കും നിങ്ങളോട് വലിയ ഇഷ്ടവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് കളറാവും, ലൈഫ് സന്തോഷകരമാവുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായി ചൊല്ലേണ്ടത് യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ എന്നിങ്ങനെ 20 പ്രാവശ്യം ചൊല്ലുക. യാ വദൂദു യാ അല്ലാഹ് എന്നതിന്റെ അർത്ഥം സ്നേഹിക്കുന്നവനെ എന്നാണ്. അതിനുശേഷം സൂറത്തുൽ ബഖറയിലെ 165-ാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹി വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഈ ആയത്ത് നിങ്ങൾ നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്ന സമയത്തോ ചുരുങ്ങിയത് ഒരു 11 പ്രാവശ്യം ഓതുക, അല്ലെങ്കിൽ 33 പ്രാവശ്യം ഓതുക. ഇനി നിങ്ങൾക്ക് ധാരാളം ഓതാൻ കഴിയുമെങ്കിൽ അത് എത്ര ഓതുന്നതും നല്ലതാണ്. 11 പ്രാവശ്യം ചുരുങ്ങിയത് നിർബന്ധമായിട്ടും നിങ്ങൾ ഓതണം ആ ദിക്ർ ചൊല്ലിയതിന്റെ ശേഷം. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം ലഭിക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും പരസ്പരം സ്നേഹത്തിലാകാനാണെങ്കിൽ, ജ്യേഷ്ഠന്മാർ, അനിയന്മാർ, പെങ്ങന്മാർ പരസ്പരം സ്നേഹവും ഐക്യവും ഉണ്ടാകാനാണെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിലും സമൂഹത്തിലുമൊക്കെ ഒരു സ്നേഹവും ഐക്യവും ഉണ്ടാകാനാണെങ്കിൽ, അതൊക്കെയും നിങ്ങൾ നിയ്യത്ത് വെച്ച് നല്ല മനസ്സോടുകൂടി ഈ കാര്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറയുക. എന്നാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ആഗ്രഹിക്കുന്നവരുടെ സ്നേഹവും ഐക്യവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ദുരുപയോഗത്തിന് വേണ്ടി ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ, വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഈ കാര്യം നിങ്ങൾ ചെയ്താൽ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാക്കട്ടെ. അപ്പോൾ എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം എന്ന് വസിയത്തോടു കൂടി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.